ശക്തമായ മഴയെ തുടർന്ന് ഡൽഹിയിലെ IAS പരിശീലന കേന്ദ്രത്തിൽ വെള്ളം കയറി. 3 വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. മരിച്ചവരിൽ ഒരു മലയാളിയും ഉൾപ്പെടുന്നുണ്ട്. എറണാകുളം സ്വദേശി നവീനാണ് മരിച്ചത്. ഇന്നലെ രാത്രിയോടെയായിരുന്നു സംഭവം. കോച്ചിംഗ് സെന്ററിന്റെ ബേസ്മെന്റിലാണ് വെള്ളം കയറിയത്. 7 അടിയോളം ഉയരത്തിൽ വെള്ളം എത്തിയിരുന്നു. സംഭവത്തിൽ 2 പെൺകുട്ടികളും ഒരു ആൺകുട്ടിക്കുമാണ് ജീവൻ നഷ്ടമായത്. സ്ഥലത്ത് രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഇന്നലെ രാത്രി അതിശക്തമായ മഴയായിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. സംഭവസമയം വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ബേസ്മെന്റിൽ ലൈബ്രറിയാണ് പ്രവർത്തിക്കുന്നത്. 30ഓളം വിദ്യാർത്ഥികളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. വെള്ളം ഉയർന്നതോടെ ഇവർ രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇതിനിടെ വെള്ളക്കെട്ടിൽ കുടുങ്ങിയായിരുന്നു 3 പേർ മരിച്ചത്. കെട്ടിടത്തിൽ കുടുങ്ങിക്കിടന്നിരുന്ന 14 പേരെ ദുരന്ത നിവാരണ സേനയെത്തി രക്ഷിച്ചു. സംഭവത്തിൽ മജിസ്റ്റീരിയൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന 2 പേരെ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. റൌസ് കോച്ചിംഗ് സെന്റർ മുങ്ങിയ സംഭവത്തിൽ അഗ്നിശമന സേനയെയും NDRFനെയും സ്ഥലത്ത് വിന്യസിച്ചിട്ടുണ്ട് എന്ന് ഡൽഹി വിദ്യാഭ്യാസ മന്ത്രി അതിഷി പറഞ്ഞു. ഡൽഹി മേയറും പ്രാദേശിക MLAയും സ്ഥലത്തുണ്ട്. ഞാൻ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. അപകടത്തെക്കുറിച്ച് മജിസ്ട്രേറ്റ് തല അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഈ അപകടത്തിന് ഉത്തരവാദികൾ ആരായാലും രക്ഷപ്പെടില്ല. സംഭവത്തിൽ ആം ആദ്മി MLA Durgesh പഥക്കിനെതിരെ ആഞ്ഞടിച്ച് ഡൽഹി BJP മുൻ ജനറൽ സെക്രട്ടറി രാജേഷ് ഭാട്ടിയ രംഗത്തെത്തി. സംഭവസ്ഥലത്തെത്തി വീഡിയോയും അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പെയ്യുന്ന മഴയിൽ രാജേന്ദ്ര നഗറിലെ പല പ്രദേശങ്ങളും വെള്ളത്തിനടിയിലായതായി അദ്ദേഹം പറഞ്ഞു. ഇത് സംബന്ധിച്ച് AAPയുടെ പ്രാദേശിക MLAക്കും പരാതി നൽകിയെങ്കിലും വെള്ളം വറ്റിക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരു നടപടിയും ചെയ്തില്ല എന്ന ആരോപണവും ഉയരുന്നുണ്ട്. അതേസമയം ശനിയാഴ്ച ഇവിടെ സ്ഥിതി ചെയ്യുന്ന റാവു IAS coaching സെന്ററിന്റെ ലൈബ്രറിയിൽ വെള്ളം കയറിയ സംഭവം അതീവ ദുഃഖകരമെന്ന് പലരും പ്രതികരിച്ചിട്ടുണ്ട്. അടിത്തട്ടിലാണ് ലൈബ്രറി സ്ഥിതി ചെയ്തിരുന്നത്. NDRF, Delhi police സംഘങ്ങൾ സ്ഥലത്തെത്തി വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ വിപുലമായി നടത്തിയിരുന്നു. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നാശം വിതച്ച കനത്ത മഴയാണ് അനുഭവപ്പെടുന്നത്. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ മഴക്കെടുതിയിൽ ഏകദേശം 6 പേർ മരിക്കുകയും 12 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നിരവധി പേരെ കാണാനില്ലെന്നും വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്നും കൊങ്കൺ മേഖലകളിലും പൂനെ ഉൾപ്പെടെയുള്ള സമീപ പ്രദേശങ്ങളിലും അതിശക്തമായ മഴയാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. ഡൽഹിയിലും വെള്ളിയാഴ്ച പുലർച്ചെ കനത്ത മഴയും ഇടിമിന്നലും അനുഭവപ്പെട്ടു. ഡൽഹിയിലും ദേശീയ തലസ്ഥാന മേഖലയിലും അടുത്ത 2 മണിക്കൂറിനുള്ളിൽ മഴ കനക്കാൻ സാധ്യതയുണ്ടെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പുലർച്ചെ പെയ്ത കനത്ത മഴയെ തുടർന്ന് ഡൽഹിയിൽ രൂപപ്പെട്ട വെള്ളക്കെട്ട് മൂലം വിവിധ പ്രദേശങ്ങളിൽ ഗതാഗതക്കുരുക്കിൽ വലയുകയാണ്. 88 വർഷത്തിനിടയിൽ ഏറ്റവും ഉയർന്ന മഴയായിരുന്നു കഴിഞ്ഞ മാസം ഡൽഹിയിൽ ലഭിച്ചത്. IMDയുടെ കണക്കനുസരിച്ച് ജൂൺ 27-ന് രാവിലെ 8:30 മുതൽ ജൂൺ 28-ന് രാവിലെ 8:30 വരെ മാത്രം 228 മില്ലിമീറ്റർ മഴയാണ് ഡൽഹിയിൽ അനുഭവപ്പെട്ടത്. മൊത്തം 235.5 മില്ലിമീറ്റർ മഴയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 1936 മുതൽ ജൂണിൽ 24 മണിക്കൂറിനുള്ളിൽ പെയ്ത ഏറ്റവും കൂടിയ മഴയാണിത്. വടക്കേ ഇന്ത്യയിലെ വിവിധ മേഖലകളിൽ ആഴ്ചയിലുടനീളം മിതമായ മഴ ലഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പശ്ചിമ ബംഗാളിലെ ഗംഗാനദിക്കും തൊട്ടടുത്തുള്ള ബംഗ്ലാദേശിലുമായി തുടർച്ചയായി വീശുന്ന ചുഴലിക്കാറ്റിലും പടിഞ്ഞാറൻ തീരത്തെ ശക്തമായ പടിഞ്ഞാറൻ കാറ്റുമാണ് മഹാരാഷ്ട്രയിലെ കനത്ത മഴയ്ക്ക് കാരണമായിട്ടുള്ളത്. അടുത്ത 2 ദിവസങ്ങളിൽ മഹാരാഷ്ട്രയുടെ ചില ഭാഗങ്ങളിൽ കനത്ത മഴ പ്രതീക്ഷിക്കുന്നതായി IMD വെള്ളിയാഴ്ച അറിയിച്ചു. അതേസമയം റൌസ് IAS ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുൻവശത്ത് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. News desk, Keralakaumudi.